കുമ്പള എക്സൈസ് സംഘം രണ്ടിടങ്ങളിലായി നടത്തിയ പരിശോധനയിൽ നൂറ്റി നാൽപ്പത്തിനാല് ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യം പിടികൂടി. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. ഇയാൾ സഞ്ചരിക്കുകയായിരുന്ന കാറും കസ്റ്റഡിയിലെടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Manjeshwaram Kolur ചർളയിലെ S Chandrasekhara എന്ന ഇരുപത്തിയെട്ടുകാരനാണ് അറസ്റ്റിലായത്. കട്ടത്തടുക്കയിൽ വെച്ച് വാഹന പരിശോധന നടത്തുകയായിരുന്നു എക്സൈസ് സംഘം. ഇതിനിടയിൽ ഇയാൾ ഓടിച്ചു വന്ന കാർ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ നൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം ആറ് ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യം കണ്ടെത്തുകയായിരുന്നു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുമ്പള എക്സൈസ് സ്ട്രൈക്കിംഗ് ഫോഴ്സും കെമു പാർട്ടിയും ചേർന്നാണ് മദ്യവേട്ട നടത്തിയത്. ഇതുകൂടാതെ മംഗൽപാടി പഞ്ചായത്തിലെ കയ്യാറിൽ നടത്തിയ റെയ്ഡിലും പതിനഞ്ച് ദശാംശം മൂന്ന് ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യം പിടികൂടി. ഉടമസ്ഥരില്ലാത്ത നിലയിലായിരുന്നു മദ്യം. രഹസ്യ വിവരത്തെ തുടർന്ന് Excise I B assistant inspector Sreenivasan നൽകിയ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഈ raid. Assistant excise inspector M Aneesh Kumar, സിഇഒമാരായ V Prasannakumar, T K Ranjith, Praveen എന്നിവരടങ്ങിയ സംഘമാണ് കയ്യാറിൽ പരിശോധന നടത്തി മദ്യം പിടികൂടിയത്. News bureau, Uppala.